യുവനടിയെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ ബ്ലോഗർ സൂരജ് പാലാക്കാരനെ കസ്റ്റഡിയിലെടുത്തു. പാലാരിവട്ടം പോലീസാണ് സൂരജ് പാലാക്കാരനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ മറ്റൊരു കേസിൽ സൂരജ് പാലാക്കാരനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ഉണ്ടായിരുന്നു. അന്ന് ഇടുക്കി സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് ബ്ലോഗർ സൂരജ് പാലാക്കാരനെ Ernakulam A C P arrest ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ജാതീയമായി അധിക്ഷേപിച്ചതിനുമാണ് ഇയാൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോലീസ് കേസെടുത്തത്. എസ് സി എസ് ടി അതിക്രമം തടയൽ നിയമത്തിലെ വകുപ്പുകളും പോലീസ് അന്ന് പാലാക്കാരനുമേൽ ചുമത്തിയിരുന്നു. ഇടുക്കി സ്വദേശിനിയായ യുവതി ക്രൈം നന്ദകുമാറിനെതിരെ പരാതി നൽകിയതിന് പിന്നാലെയാണ് ബ്ലോഗിലൂടെ സൂരജ് പാലാക്കാരൻ ഇവരെ അധിക്ഷേപിച്ചത്. വനിതാ മന്ത്രിയുടെ അശ്ലീല വീഡിയോ നിർമ്മിക്കാൻ നിർബന്ധിച്ചെന്നും അതിന് വഴങ്ങാത്തതിന് മാനസികമായി പീഡിപ്പിച്ചെന്നും കാണിച്ചാണ് ക്രൈം പത്രാധിപർ നന്ദകുമാറിനെതിരെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായ യുവതി പരാതി നൽകിയിരുന്നത്. പിന്നീട് അശ്ലീല ചുവയുടെ സംസാരം തുറന്നതിനാൽ ജീവനക്കാരി സ്ഥാപനം വിട്ടു പോവുകയും ചെയ്തിരുന്നു. യുവതി കൊച്ചി ടൗൺ പോലീസിലാണ് പരാതി നൽകിയത്. ഈ പരാതി വ്യാജമാണെന്ന് ആരോപിച്ചാണ് സൂരജ് പാലാക്കാരൻ യൂട്യൂബ് വീഡിയോ പുറത്തുവിട്ടത്. യുവതിയെ പരസ്യമായി അപമാനിച്ചുകൊണ്ടുള്ള ഈ വീഡിയോ നാല് ലക്ഷത്തിലധികം പേർ അന്ന് കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിമാലി സ്വദേശിനി പോലീസിനെ സമീപിച്ചതും സൂരജ് പാലക്കാരനെതിരെ പരാതി നൽകിയത്. ഡിജിറ്റൽ ഇടങ്ങളും പൊതു ഇടങ്ങളാണെന്നും ഇവിടെ സ്ത്രീകളെ അപമാനിക്കുന്നത് കുറ്റകരമാണെന്നും വ്യക്തമാക്കിയാണ് ഹൈക്കോടതി അന്ന് പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത്. ഡിജിറ്റൽ മാധ്യമങ്ങൾ വഴി മോശം പരാമർശങ്ങൾ നടത്തുന്നത് കുറ്റകരമാണെന്ന നിരീക്ഷണത്തോടെയാണ് സൂരജ് പാലാക്കാരന് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഡിജിറ്റൽ മാധ്യമങ്ങളും പൊതു ഇടങ്ങളാണെന്നുള്ള നിരീക്ഷണവും കോടതി അന്ന് നടത്തിയിരുന്നു. ഇത്തരം മാധ്യമങ്ങളിലൂടെ പരാമർശം അധിക്ഷേപകരമായി ആർക്കെങ്കിലും തോന്നിയാൽ ഇരകൾക്ക് നിയമപരമായി നേരിടാമെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വ്യക്തമാക്കിയിരുന്നു. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തടയൽ നിയമപ്രകാരമുള്ള കുറ്റം ഉള്ളതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനാവില്ലെന്നാണ് കോടതി അന്ന് നിലപാടെടുത്തത്. ഇപ്പോഴത്തെ ഈ കേസും അതിനെ തുടർന്നുള്ള അറസ്റ്റും ഒരു യുവനടിയെ അധിക്ഷേപിച്ചു എന്ന പരാതിയിലാണ്. പലതവണയായി തന്നെ ചാനലിലൂടെ അപമാനിച്ചു എന്നാണ് യുവനടിയുടെ പരാതി. ജൂൺ ഒന്നിനാണ് ഈ യുവതി പരാതി നൽകിയത്. പോലീസ് കൃത്യമായ നടപടികൾ തന്നെ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷയുള്ളതായി യുവതി പറയുന്നുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് സ്റ്റേഷനിലെ നടപടികൾ പൂർത്തിയായ ശേഷം സൂരജ് പാലാക്കാരനെ പോലീസ് കോടതിയിൽ ഹാജരാക്കും.